Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് നമുക്കൊരു ബീഫ് ഫ്രൈ ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. കുക്കറിലേക്ക് നമുക്ക് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീഫിനെ ഇട്ട് കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇടുന്നത്. ഒരു ടീസ്പൂണിൻ്റെ അളവിൽ ഗരം മസാല, ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി, ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല, ഇതിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഊറി ഇറങ്ങിക്കോളും. ഇനി ആവശ്യത്തിന് സോൾട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതിപ്പം നാല് വിസിലായിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. അങ്ങനെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കൊട്ടത്തേങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. കൊട്ടത്തേങ്ങ ഒന്ന് വറന്നൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും സവോള കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഹാഫ് ടീസ്പൂണിൻ്റെ അളവിൽ ബീഫ് ഫ്രൈ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇടുന്നൊരു മസാലയുണ്ട്, അതുകൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ കൈവശമില്ലെങ്കിൽ അതിന് പകരം നമ്മൾ മീറ്റ് മസാല ഇട്ട് കൊടുത്താൽ മതി. ബീഫിനെ കുക്കറിൽ നിന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം വറ്റിച്ചെടുക്കണം. ഹാഫ് ടീസ്പൂൺ നല്ല മുളക് പൊടിയാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ വറ്റിയൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പെരുംജീരകപ്പൊടി ഒരു ടീസ്പൂൺ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു മണവും സ്വാദും ഒക്കെ കിട്ടും. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിനെ നല്ലതുപോലെ വരട്ടി വരട്ടി റെഡിയാക്കി എടുക്കാം. കുറച്ച് ഗീ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗീയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഗീ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതിന് സ്വാദും മണവും ഒക്കെ ഒന്ന് കൂടും. ഒരു ലേശം വിനിഗർ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ തേങ്ങ കൊത്തിട്ടതൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. ബീഫ് ഫ്രൈയുടെ വെള്ള ഈർപ്പം എല്ലാം നല്ലതുപോലെ പോയിട്ടുണ്ട്. ഇനി ഇത് എത്ര വേണമെങ്കിലും നമുക്ക് കീപ്പ് ചെയ്ത് വയ്ക്കാൻ പറ്റും. ഒരു കേടും ആവാതെ തന്നെ ഇതിരിക്കും. ഇനി ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഒരു കിലോ ബീഫാണ് വരണ്ട് വന്നപ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളൂ. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റും. ഇത് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത നല്ല ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.